അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചോട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. അതിരുവരയ്ക്കാത്ത പാട്ടുണ്ട്, ചിതലരിക്കാത്ത പുഴയുണ്ട്, കതിരു നിലയ്ക്കാത്ത ചോട്ടുണ്ട്, മണ്ണിൽ പൂമഴ പെയ്ത്തുണ്ട്. ചില്ല മുളയ്ക്കാത്ത പക്ഷിക്ക് ചിറക് തളിർത്തുന്ന കാറ്റുണ്ട്, വിത്തു ജനിക്കാത്ത തെച്ചിക്ക് പൂമ്പൊടി പാറ്റണ വണ്ടുണ്ട്. പല നിലവരി കലവര ഗിരിനിര അറിവുയരല കരതിര ചിറ നിറ കഥ എന്നൂര നിറതിര ചിറും വിരിമറ ചിരി ചര ചര കുടപ്പിറ തിരുചര്യ തരുമൊരു കര എൻ വേര. സൊറ പറയണ തലമുറ സീറ വരയണ പേനക്കറ മാറു തുളക്കിണ വെടിത്തിര നെല്ലി കുഴിച്ചവര.